നമസ്കാരം. ഇന്നിവിടെ ഇരട്ടിച്ചാർത്ത് ശിവക്ഷേത്രത്തിലെ മൂലസ്ഥാനത്താണ് ഞാനിന്നിപ്പോൾ നിൽക്കുന്നത്. ഞാൻ കാണിപ്പയ്യൂര് ചെറിയ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഇന്നിവിടെ പ്രശ്നവിധി പ്രകാരം സ്വയംഭൂ ശിവന്റെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പരിഹരിച്ച് മുന്നിലേക്ക് പോകണമെന്ന് ഒരു നിർദ്ദേശം വരികയുണ്ടായി. അതിൽ പ്രകാരം ഇന്നിവിടെ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഇന്നിവിടെ ക്ഷേത്രത്തിന്റെ വാസ്തു അല്ലെങ്കിൽ മൂലാലയത്തിന്റെ വാസ്തു പരിശോധിച്ചതിൽ കണക്കുകൾക്കൊക്കെ അല്പസ്വല്പം ന്യൂനതകളും ജീർണതകളൊക്കെ കാണുന്നുണ്ട്. അത് ഉടനെ അല്ലെങ്കിലും സമീപഭാവിയിൽ അത് പരിഹരിക്കേണ്ടത് തന്നെയാണ്. എങ്കിലും നമുക്ക് ഒരു ഉടനെ എമർജൻസി എന്നുള്ള രീതിയിൽ നമുക്ക് അകത്ത് കയറിയിരുന്ന് പൂജ ചെയ്യുന്നതിനുള്ള ഒരു അസൗകര്യം പരിഹരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പോൾ അതിനായിട്ട് നമ്മളിന്ന് ചെയ്യാൻ പുറപ്പെടുന്നത് ശ്രീകോവിലിന്റെ ഭിത്തി ഒരല്പം കട്ടള ഇരിക്കുന്ന ഭാഗം മാത്രം ഒരല്പം മുന്നിലേക്ക് തള്ളിക്കെട്ടി കട്ടള ഒരല്പം മുന്നിലേക്ക് കയറ്റി വയ്ക്കാം എന്നുള്ളൊരു പരിഹാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പുതിയൊരു കട്ടള പണിയേണ്ടി വരും. അപ്പോൾ അങ്ങനെയാകുമ്പോഴേക്കും നമുക്കകത്ത് ഒരല്പം കൂടെ പൂജ ചെയ്യാനിരിക്കാനും ഒക്കെ സൗകര്യം കിട്ടുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും ഇതൊരു താൽക്കാലിക പരിഹാരം മാത്രമായിട്ട് തന്നെ കണ്ടാൽ മതി. ശിവലിംഗം അല്ലെങ്കിൽ സ്വയംഭൂ ശിവൻ ഇനിയും ഇനിയും ശക്തി കൂടി അദ്ദേഹം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒരു നൂതന ക്ഷേത്രം തന്നെ ഭാവിയിൽ പണി ചെയ്യണമെന്നാണ് ശാസ്ത്രവിധി. അപ്പോൾ അതിനിപ്പോഴത്തെ സാമ്പത്തിക നില നമ്മളെ അനുവദിക്കാത്തതുകൊണ്ട് മാത്രം ഒരു താൽക്കാലിക പരിഹാരത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദ്രവ്യകലശത്തിന് മുൻപ് അത് ചെയ്തു തീർക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം. അത് തന്നെയാണ് നിർദ്ദേശവും. അത് മുന്നിലേക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ ഒരു നിർദ്ദേശം.